ഷിൻ്റോ ചികിത്സാ സഹായ നിധി ലക്ഷ്യം കൈവരിച്ചതിനെ തുടർന്ന് പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതിനും കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനുമായി cherupuzha പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു.
This news is brought you by
Josco Constructions and Developments LLP.
ഷിൻ്റോ ചികിത്സാ സഹായ നിധി ലക്ഷ്യം കൈവരിച്ചതിനെ തുടർന്ന് പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതിനും കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനുമായി cherupuzha പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു. ഇതുവരെ 43,69,046 രൂപ 58 പൈസയാണ് ചികിത്സാ സഹായ നിധിയുടെ അക്കൗണ്ടിൽ വന്നത്. യോഗത്തിൽ cherupuzha പഞ്ചായത്ത് പ്രസിഡന്റും ഷിൻ്റോ ചികിത്സാ സഹായനിധി ചെയർമാനുമായ KF Alexander, convener Alex Naduvilekkoot, Cherupuzha saint Mary's ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട്, ഈസ്റ്റ്ലേരി ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholi, father Xavier Puthenpura, Cherupuzha panchayat vice president Reji Pulikkal, standing committee chairman M Balakrishnan, S Kumaresan എന്നിവർ പ്രസംഗിച്ചു.
ഇതിന്റെ കാര്യങ്ങൾ നേതൃത്വം കൊടുത്ത് ചുക്കാൻ പിടിച്ചത് അലക്സാണ്. ഓരോ ദിവസവും ഒന്നല്ലെങ്കിൽ രണ്ട് പ്രാവശ്യങ്ങളൊക്കെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും, അച്ഛൻ നമുക്ക് ഇങ്ങനെ ചെയ്തു പോയാൽ എന്താ കുഴപ്പം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ അച്ഛൻ ഒന്ന് വരുമോ, ഒന്ന് പോയി കാണാമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരെയും കൂട്ടിക്കൊണ്ടു പോവുകയും എവിടെയൊക്കെ ആ സ്വാധീനമുണ്ടോ അവിടെയൊക്കെ ആ സ്വാധീനം കൊണ്ട് പണം സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിച്ചത് അലക്സാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് രാജേഷ് മാഷ് പറഞ്ഞു. അപ്പോൾ ഈ കൂട്ടായ്മയുടെ പേരിൽ ഒരു ബിഗ് കൺഗ്രാലേഷൻ ഞാൻ അലക്സിന് നൽകി. ആത്മാർത്ഥതയും വിശ്വസ്തതയുമാണെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. അതിന് ഞാൻ ആദ്യമേ നന്ദി പറയുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ് മാഷാണ്. അന്ന് ഇവിടെ ഈ മീറ്റിംഗ് കൂടിയപ്പോൾ തീർച്ചയായും നമുക്ക് ഈ പണം കളക്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പ് അന്ന് ഇവിടെ കൂടിയവർക്ക് നൽകിയത് അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. അതാണ് ഒരു ബലം. ഞാൻ ചിന്തിച്ച് ഈ ദാരിദ്ര്യത്തിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ഈ പണം ഇത്രയും സ്വരൂപിക്കാൻ നമ്മുടെ ഈ പ്രദേശത്ത് സാധിക്കുമെന്നുള്ളൊരു ആശങ്ക എനിക്കുണ്ടായിരുന്നു. പക്ഷേ എല്ലാം വളരെ ഫലപ്രദമായി തോളോട് തോൾ ചേർന്ന് കരം പിടിച്ച് നമ്മൾ അധ്വാനിച്ചപ്പോൾ അതിന്റെ നല്ല ഫലം നമ്മൾ കൊയ്തെടുക്കുവാൻ നമുക്ക് സാധിച്ചു.
എന്താണ് സ്ഥിതി എന്നുള്ളത് പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിയതുകൊണ്ട് ഇനിയും ഇത് തുടർന്നു പോകേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഇന്ന് ഈ യോഗം വിളിച്ചു കൂട്ടിയിരിക്കുന്നത് ഇതുവരെയുള്ള കാര്യങ്ങൾ, സാമ്പത്തിക വശവും അതിനേക്കാൾ കൂടുതലായി നടന്ന പ്രവർത്തന കാര്യങ്ങളും എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് കമ്മിറ്റി പിരിച്ചുവിടുക എന്ന ഉദ്ദേശത്തിലാണ്. സോറി, വീണ്ടും അങ്ങനെ തെറ്റി പറയുന്നത്. 43,63,066 രൂപ 59 പൈസയാണ് ബാക്കിയായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഷിൻഡോയ്ക്ക് നമുക്ക് കൈമാറാൻ ഇന്ന് 4 മണി വരെ നമുക്ക്.
കളക്ട് ചെയ്യാൻ കഴിഞ്ഞ സംഖ്യ 43,63,066 രൂപ 59 പൈസ ബാങ്ക് അക്കൗണ്ടിലുണ്ട്. കളക്ഷൻ 4 ലക്ഷത്തി, സോറി, 43,69,046 രൂപ 59 പൈസയാണ്. ഈ 43,69,046 രൂപ 59 പൈസയിൽ ചെലവായി 5,980 രൂപയുണ്ട്. അത്
എന്നുള്ളത് ഏറ്റവും അഭിമാനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കുടുംബത്തിന്റെ നിലനിൽപ്പ്, ഒരു വ്യക്തിയുടെ ജീവൻ, അതിനപ്പുറം ഒരു സഹജീവിയുടെ ജീവന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ത്യാഗം, അതിനുവേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് ഇവിടെ കണ്ടത്. ഇവിടെ പറഞ്ഞു, 100 രൂപ മുതൽ 1.25 ലക്ഷം രൂപ വരെ വ്യക്തികൾ കൊടുത്തു എന്നുള്ളത്. അവനവന്റെ ഇല്ലായ്മയിൽ നിന്നും അവനവന്റെ സമ്പാദ്യത്തിൽ നിന്നും കഴിയുന്നത് നീക്കിവെച്ച് കൊടുക്കാൻ കാണിച്ചിട്ടുള്ള ഈ നാട്ടിലെ ജനങ്ങളുടെ സന്മനസ്സ്, അതാണ് ഈ പ്രവർത്തനത്തിന് ഏറ്റവും മുതൽക്കൂട്ടായിട്ടുള്ളത്.
ശ്രീ ഷെനോ വളർനാടാണ്. അദ്ദേഹത്തിന്റെ ഈ കാര്യത്തിലെ പങ്കാളിത്തം ഏറ്റവും അവിസ്മരണീയമാണ്. ഷിന്റോയുടെ ചികിത്സാ ദൗത്യം ആലോചനയിൽ വന്ന നിമിഷം മുതൽ ഇന്ന് ഇവിടം വരെ എല്ലാ കാര്യത്തിലും ഒറ്റക്കെട്ടായി ഒപ്പം നിന്ന തോമാപുരം ഹൈസ്കൂൾ 93 ബാച്ച് എല്ലാ കൂട്ടുകാരെയും ഏറ്റവും ഹൃദ്യമായി ഷിന്റോയുടെ പേരിൽ ഓർക്കുന്നു. സമൂഹവുമായുള്ള ബന്ധങ്ങളും അവരുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും നേതൃത്വ പാടവത്തിന്റെ ഒരുമയും മാത്രമായ തെളിവാണ്. Cherupuzha panchayat president Alexander sir, vice president Reji Pulikkal madam, മുഴുവൻ പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്തിലെ മറ്റു ഇതര ജോലിക്കാർ, cherupuzha ഫൊറോന പള്ളിയിലെ വികാരിയച്ഛനും കൈക്കാരന്മാരും കമ്മിറ്റിക്കാരും, കൂടാതെ അമ്പലം കമ്മിറ്റി പ്രസിഡന്റും cherupuzha കാരക പ്രസിഡന്റ് കമ്മിറ്റിക്കാരും, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാര സമിതി, ചുമട്ടുതൊഴിലാളി, ഓട്ടോ തൊഴിലാളികൾ, കച്ചവടക്കാർ, മറ്റ് ടാക്സി ഡ്രൈവർമാർ, cherupuzha മേഖലയിലെ നല്ലവരായ ക്ലബ് മെമ്പർമാർ എല്ലാം ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടെ ഇറങ്ങി തിരിച്ചതുകൊണ്ടാണ് ഇത് സാധിച്ചത്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു.
എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ, കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.